ഭൂമിയുടെ സന്തുലിതാവസ്ഥയും കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വവും ഭൂമിയിലെ ഏറ്റവും വലിയ നിക്ഷേപവുമായ ഭൂമിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റർ ആകാനും അവസരം നൽകുന്നതുമായ ഒരു പ്രൊജക്റ്റാണ് Silver Leaf Builders and Juspaid Real Estate Company സംയുക്തമായി നൽകുന്നത്. റിയൽ എസ്റ്റേറ്റിലൂടെ നാല് തരത്തിൽ നമുക്ക് വരുമാനമുണ്ടാക്കാം. ഒന്നാമതായി ഭൂമി വാങ്ങി അത് വിറ്റുകൊണ്ട് ലാഭമുണ്ടാക്കാം. രണ്ടാമതായി നമ്മുടെ ഭൂമിയിൽ ബിൽഡിംഗ് പണിതുകൊണ്ട് അത് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടോ വിറ്റുകൊണ്ടോ നമുക്ക് ലാഭമുണ്ടാക്കാം. മൂന്നാമതായി നമ്മുടെ ഭൂമിയിൽ വിലപിടിപ്പുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അവ ഹാർവെസ്റ്റിംഗ് പീരീഡിൽ വലിയൊരു ലാഭം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നാലാമതായി ഭൂമിക്ക് ഭൂമിയുടേതായ സമ്പത്തുണ്ട്. മണ്ണ്, കല്ല്, വെള്ളം തുടങ്ങിയവ. ഇവ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉണ്ടെങ്കിൽ സർക്കാരിൻ്റെ അനുമതിയോടുകൂടെ അത് വിറ്റുകൊണ്ടും ഒരു വരുമാനമുണ്ടാക്കാം. ഇതിൽ land, building, standing timbers and natural resources ഈ നാല് വിഭാഗങ്ങളും ഒരുമിപ്പിച്ചുകൊണ്ട് ടൂറിസം മേഖലയിൽ യുണീക്ക് ആൻഡ് ഇന്നോവേറ്റീവ് ഐഡിയ അവതരിപ്പിച്ചിരിക്കുന്ന ഈ കമ്പനി 25 വർഷമായി മാർക്കറ്റിംഗ് മേഖലയിൽ പാരമ്പര്യമുള്ളവരാണ്. ടൂറിസം പ്രൊജക്റ്റിൽ ലക്ഷറി റിസോർട്ട്സ് ആണ് നമ്മുടെ ഹൈലൈറ്റ്. വിദേശികളെ പോലും ഏറ്റവും ആകർഷിക്കുന്ന ഈ കേവ് ഹൗസിൽ 5 സെന്റിൽ 450 സ്ക്വയർ ഫീറ്റ് ലിവിംഗ് സ്പേസോട് കൂടി ഫുള്ളി എയർ കണ്ടീഷ്ഡ് ഫെസിലിറ്റിയും അതിനോടൊപ്പം കൂടുതൽ അട്രാക്ട് ചെയ്യാനായി വാട്ടർഫോൾസ് ആൻഡ് പ്രൈവറ്റ് പൂളും അതോടൊപ്പം തന്നെ അതിമനോഹരമായ ഒരു മാസ്റ്റർ ബെഡ്റൂമും ഇതിന്റെ ഫീച്ചേഴ്സായി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. സ്വാഭാവികമായും ഒരു കോട്ടേജ് ഓർ റിസോർട്ട് അതിന്റെ പൂർണ്ണതയിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഹൈ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായി വരുന്നു. അതായത് റെസ്റ്റോറൻറ്റ്, കിഡ്സ് പ്ലേ ഏരിയ അങ്ങനെ തുടങ്ങിയവ. എന്നാൽ ഇവിടെ സിൽവർ ലീഫ് ബിൽഡേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ കോട്ടേജസ് ഓൺ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും കോമൺ അമ്യൂണിറ്റീസ് ആയ kids play area, pool area, അതിനോടൊപ്പം തന്നെ tree house, camp fire, spa and aroma therapy, അതിനോടൊപ്പം തന്നെ underground party hall, mini zoo തുടങ്ങിയവയും ഇതിനോടൊപ്പം ലഭ്യമാകും. ഈ സൗകര്യങ്ങളെല്ലാം 1 ലക്ഷം മുതൽ തുടങ്ങി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ആധാരത്തിലൂടെ അവകാശമാക്കി കൊടുക്കപ്പെടുന്നു. ഉദാഹരണത്തിന് 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് ഈ ലക്ഷറി റിസോർട്ട് റെന്റിന് കൊടുക്കുന്നതിലൂടെ പെർ എൻട്രി 20,000 രൂപ നമുക്ക് ലഭിക്കുമ്പോൾ ആ കോട്ടേജിൽ പാർട്ട്ണർ ആയിരിക്കുന്നവർക്ക് എല്ലാവർക്കും തുല്യമായി അത് ഭാഗം ചെയ്യുന്നു. അതായത് ഒരു മാസത്തിൽ 5 ദിവസം മാത്രമാണ് ഈ കോട്ടേജ് റെന്റിന് പോകുന്നതെങ്കിൽ പോലും 1666 രൂപ നമുക്ക് ലഭ്യമാകുന്നു. അത് 30 ദിവസമാണെങ്കിലോ 10,000 രൂപ വരെ കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ സാധ്യമായിരിക്കുന്നത്. ഇത് 4 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ 6,664 രൂപ ഒരു മാസത്തിൽ 5 ദിവസം മാത്രം റെന്റിന് പോയാൽ പോലും നമുക്ക് വരുമാനം ലഭിക്കുന്നു. അത് 30 ദിവസമാണെങ്കിലോ 40,000 രൂപയിലേക്ക് കുതിക്കാനുള്ള ആ ഒരു സാധ്യതയാണ് ഈ ഒരു പ്രൊജക്റ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത.
Why this cottage is special than others? ഇന്ന് പ്രകൃതിയിലേക്ക് കൂടുതൽ ഓക്സിജൻ ലഭ്യമാക്കുന്ന ചന്ദനം മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായി ഉപയോഗിക്കുന്നത് തന്നെയാണ് ഇന്ന് മറ്റുള്ള കോട്ടേജിൽ നിന്നും സിൽവർ ലീഫ് ബിൽഡേഴ്സിന്റെ ഈ കോട്ടേജ് വ്യത്യസ്തമായിരിക്കുന്നത്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന് നമ്മൾ കേട്ട് ശീലിച്ച ആ വാക്യത്തെ ഇന്ന് റിസോർട്ടുകൾക്ക് ചുറ്റും 16 ചന്ദന തൈകൾ നട്ടു വളർത്തി അതിനെ പരിപാലിച്ച് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്ന അതിനൂതനമായ ആശയം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന amount high return on investment ആക്കി തിരിച്ചു നൽകുകയാണ് ഈ ഒരു പ്രൊജക്റ്റിലൂടെ. അതിനോടൊപ്പം തന്നെ ചന്ദനം എന്ന് പറയുന്നതും ഒരു വരുമാന സ്രോതസ്സായി മാറുന്നു. സുരക്ഷിതമായ ഭാവി നിർമ്മിച്ചെടുക്കാൻ നിക്ഷേപങ്ങളിലുള്ള ഒരുപാട് അവസരങ്ങളെ തേടുന്നവർക്ക് മൂലധനം നിലനിർത്തിക്കൊണ്ട് തന്നെ the best investment option ഒരുക്കിയിരിക്കുകയാണ് Juspaid Real Estate and Silver Leaf Builders. ഈ അവസരത്തെ കൂടുതൽ മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം പങ്കാളികളാകാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. And welcome to the Investors Club. Thank you.